ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ചന്ദ്രബോസിനോട് സർല ചോദിക്കുന്നുണ്ട്, എത്ര പണം വേണമെങ്കിലും തരാം, അതുകൊണ്ടാണോ നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നുമല്ല കാര്യം, അവന്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത വിഷയമാണ്, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രബോസ് പോകുന്നു. സർല അപ്പോൾ വിചാരിക്കുന്നുണ്ട്, സുസ്മിത ജഗദീപിന്റെ റൂമിൽ മയങ്ങിക്കിടന്നല്ലോ, അപ്പോൾ അവൻ വീഡിയോ എടുത്ത കാര്യമായിരിക്കും ഉദ്ദേശിക്കുന്നതെന്നൊക്കെ. സുസ്മിത സർലയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ചിറ്റപ്പൻ എന്താണ് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ്. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, ജഗതി കുമാറിന്റെ കയ്യിലാണെങ്കിൽ നിന്റെ വീഡിയോസ് ഉണ്ട്, അതുകൊണ്ടാണ് നിന്റെ ചിറ്റപ്പൻ ഇടപെടാതെ പോയതെന്നൊക്കെ പറയുന്നു. അവന്റെ കയ്യിലുള്ള വീഡിയോസ് ഒക്കെ നെറ്റിലിട്ടാൽ പിന്നെ നമ്മുടെ മാനം പോകും, പിന്നെ കുടുംബത്തിന്റെ പേര് പോലും പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ജഗതി കുമാർ സുസ്മിതയെ വിളിക്കുന്നുണ്ട്, മസാജ് ചെയ്ത് തരാനെന്നൊക്കെ പറഞ്ഞിട്ട്. സർല അപ്പോൾ സുസ്മിതയോട് പറയുന്നുണ്ട്, തൽക്കാലം നീ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്ക്, അല്ലെങ്കിൽ പ്രശ്നമാകും, അവന്റെ കയ്യിൽ നിന്നും ആ വീഡിയോ കളയുന്നിടം വരെ നമ്മൾ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. സുസ്മിത ജഗതികുമാറിന്റെ അടുത്ത് ചെന്നിട്ടാണെങ്കിൽ മസാജൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശാലിനിയെ ഡോക്ടർ പരിശോധിക്കുന്നു, കൂടെ സത്യാമ്മയുമുണ്ട്. വിഷ്ണുവിന്റെ അച്ഛനാണെങ്കിൽ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, സത്യാമ്മയെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഒരു ഐഡിയ ചെയ്യാമെന്നൊക്കെ. വിഷ്ണുവിന്റെ അച്ഛൻ സത്യാമ്മയെ വിളിക്കുന്നുണ്ട്, എനിക്കൊരു ഗുളിക എടുത്ത് തരാനെന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് ടയേർഡ് ആകുന്നു എന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അവിടെ വേറെ ആരുമില്ലേ എടുത്തു തരാനെന്ന്. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അവർക്കാർക്കും അറിയില്ല എന്നൊക്കെ. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന്. അത് കേൾക്കുമ്പോൾ വിഷ്ണുവിന്റെ അച്ഛൻ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, നീ പുറകിൽ കൂടി പോയിട്ട് ഡോക്ടറിനെ കണ്ടിട്ട് എങ്ങനെയെങ്കിലും കള്ളത്തരം പറയാൻ സമ്മതിക്കെന്നൊക്കെ പറയുന്നുണ്ട്. സത്യാമ്മ താഴേക്ക് വരുമ്പോഴേക്കും വിഷ്ണു പുറകിൽ കൂടെ മുകളിലേക്ക് പോകുന്നു. സത്യാമ്മ താഴേക്ക് വന്നിട്ട് വിഷ്ണു എവിടെയെന്ന് ചോദിക്കുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, അവൻ ടെൻഷൻ കൊണ്ട് വെളിയിലേക്ക് പോയതാണെന്നൊക്കെ. അതേസമയം വിഷ്ണു ആണെങ്കിൽ മുകളിലേക്ക് ചെല്ലുന്നു. ഡോക്ടറിന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഡോക്ടർ ഒരു സഹായം ചെയ്യണം, അമ്മയുടെ കണ്ടീഷനൊക്കെ അറിയാമല്ലോ എന്നൊക്കെ പറയുന്നു. ശാലിനിയുടെ വയറ്റിൽ കുഞ്ഞില്ലെങ്കിലോ ശാലിനിയുടെ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞാൽ അമ്മയ്ക്കാണെങ്കിൽ വീണ്ടും അറ്റാക്ക് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഡോക്ടർ ദേഷ്യപ്പെടുന്നുണ്ട്. ഒരു ഡോക്ടറാണ് ഞാൻ, എന്നെ വിശ്വസിച്ചാണ് ഓരോ പേഷ്യന്റും വരുന്നത്, അതുകൊണ്ട് ഞാൻ കള്ളത്തരമൊന്നും പറയത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം വിഷ്ണുവിനോടാണെങ്കിൽ റൂമിൽ നിന്നും വെളിയിൽ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ വെളിയിൽ പോകുന്നു. അതിനുശേഷം ഡോക്ടർ ശാലിനിയെ പരിശോധിച്ചിട്ട് താഴേക്ക് കൂട്ടിയിട്ട് വരുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് സത്യാമ്മയോട് പറയുന്നുണ്ട്, ശാലിനി ആണെങ്കിൽ എല്ലാവരോടും ഒരു കള്ളം പറഞ്ഞിട്ടുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ ശാലിനിക്ക് സങ്കടമാകുന്നു. ശാലിനി കരയാൻ തുടങ്ങുന്നു. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കരയുന്നത്, പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഡോക്ടർ അപ്പോൾ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ശാലിനിയുടെ കുഞ്ഞിന് പ്രശ്നമൊന്നുമില്ല, ആരോഗ്യത്തോടെ തന്നെയുണ്ട്, പിന്നെ ഒരു പ്രശ്നമുള്ളത് കുറച്ച് വളർച്ച പ്രശ്നമുണ്ടെന്ന് പറയുന്നു. അത് പ്രശ്നമൊന്നും ആക്കണ്ട, നല്ല പോഷകാഹാരവും നല്ലതായിട്ട് ഉറക്കവുമൊക്കെ കിട്ടിയാൽ ശരിയാകുമെന്നൊക്കെ പറയുന്നു.
ശാലിനി നിങ്ങളോട് കള്ളം പറഞ്ഞത് നന്നായിട്ട് കഴിക്കുന്നുവെന്നും ഉറങ്ങുന്നുവെന്നും ഒക്കെയാണ്. അതൊക്കെ അവള് കള്ളം പറഞ്ഞതാണ്. ഇനി ഇവളെ ശ്രദ്ധിച്ചോണമെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പേടിക്കണ്ട, ഇനി ഞാൻ ശാലിനിയെ നല്ല പോലെ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നു. ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും സന്തോഷമാകുന്നു. വിഷ്ണു ആണെങ്കിൽ ഡോക്ടറിന്റെ അടുത്ത് ചെന്നിട്ട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഡോക്ടർ പക്ഷെ അതിശയത്തോടെ വിഷ്ണുവിനെ നോക്കുകയാണ്. വിഷ്ണു എന്തിനാണ് ഇത്രമാത്രം നന്ദി പറയുന്നതെന്നൊക്കെ ഓർത്തിട്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.